Welcome to our channel. ഇന്ന് നമ്മൾ ചെടികൾ നന്നായിട്ട് പൂക്കാനും തഴച്ച് വളരാനും നല്ല ഷൈനി ആയിട്ടിരിക്കാനും വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. ഇത് വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 500 മില്ലി വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് മുറിച്ച് ചേർക്കുക. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ ചേർക്കണം. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഓവർനൈറ്റ് അടച്ചു വെക്കുക. രാവിലെ ഇത് അരിച്ചെടുത്ത് നമ്മളുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരൊറ്റ ലായനി മാത്രം മതി ചെടികളുടെ പ്രശ്നങ്ങൾ, വളർച്ചക്കുറവ്, പൂക്കാൻ ഉള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നല്ല ഷൈനി ആയിട്ടിരിക്കാനൊക്കെ വേണ്ടി ഈ ഒരൊറ്റ ലായനി മാത്രം മതി. ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ചെടികൾക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാസത്തിലൊരിക്കൽ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഇന്നത്തെ ഈ fertilizer ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.